വയലേലകളിൽ നാട്ടിപ്പാട്ടുകളുംഞാറ്റുപാട്ടുകളും മുഴക്കി മഴപ്പൊലിമ.
പോലെ മിന്നുണ്ടല്ലോ, തളിര് പോലെ മനസ്സുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നെ കണ്ടാൽ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? കുന്നും നോക്കി മണ്ണും നോക്കി എന്നെ കെട്ടാൻ വന്നോരൊക്കെ പുരയാണെങ്കിൽ മേഞ്ഞിട്ടില്ല, പുരയിടവും മോഹിച്ചില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ നേതൃത്വത്തിൽ ബീരിച്ചേരി ഇട്ടമ്മിൽ പാടശേഖരത്തിൽ നടന്ന മഴപ്പൊലിമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
അത്ര പഴയ കാലങ്ങളിലെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ സ്മരിച്ചുകൊണ്ട് നാടൻ പാട്ടുകളിലൂടെ അതുപോലെ കലാപരിപാടികളിലൂടെ യുവതലമുറകളിലെ പാടത്തിലേക്ക് ഇറക്കുക. അപ്പോൾ പലരും ചോദിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ തുള്ളിക്കളിക്കുന്നത്? അത് അവരെ പാടത്തിലേക്ക് ഇറക്കുക, ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക, കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുക. അരി എന്താണ് ഉണ്ട്, അരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അരി എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നെല്ലെങ്ങനെയാണ് ഉണ്ടാകുന്നത് തിരിച്ചറിവുണ്ടാക്കുക.
തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക, യുവതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക, ജില്ലയുടെ കാർഷിക സംസ്കൃതി വീണ്ടെടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കുടുംബശ്രീ ജില്ലാ മിഷൻ ആവിഷ്കരിച്ച കാർഷിക പുനരാവിഷ്കരണ പരിപാടിയാണ് മഴക്കാലത്ത് കൃഷി ഉത്സവമാക്കുന്ന മഴപ്പൊലിമ. ചെയർപേഴ്സൺ എം മാലതി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. മടിക്കൈയിലെ മ്യൂസിക്കൽ ബാൻഡ് അവതരിപ്പിച്ച നാടൻ പാട്ട്, വിവിധ നാടൻ കളികൾ, ഡാൻസ് എന്നിവയും നടന്നു.